മൂപ്പരെ വിളിച്ചിട്ട് ഇതാക്കിയിട്ട് പറഞ്ഞിട്ട് ഇതാക്കാം. അങ്ങനെ അതിൻ്റെ ഇതിൽ കൊണ്ടുവരാ, അതാ നല്ലത്. അബൂക്ക എന്താ പറയുന്നത്?
അഭിനയിക്കേണ്ടി വരും.
ആ ഒന്നും പ്രശ്നമില്ല.
ഇങ്ങനെയാണ് അബൂക്ക, വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട്. പഞ്ചായത്ത് അംഗമായതിനു ശേഷമുള്ള അബൂ താഹിറിന്റെ ഓരോ ആഘോഷങ്ങളും നാട്ടുകാർക്കൊപ്പം തന്നെയാണ്.
ഞാൻ വളർന്നു വന്ന രീതികളും വളർന്നു വന്ന എല്ലാ കാര്യങ്ങളൊക്കെ നം ഈ ഇങ്ങനെ പാവപ്പെട്ട ഒരു ആളുകളെ ഇടയിലൂടെയാണ്. നമുക്ക് വേണ്ട സപ്പോർട്ടുകൾ എല്ലാ ഭാഗത്തുനിന്നും കിട്ടിയതുകൊണ്ടാണ് ശരിക്കും നമ്മൾ നല്ലൊരു മെമ്പറായി എന്നുള്ളത് ജനങ്ങൾ പറയും. കാരണം ഒരു Member ഒരു വൺ മാൻ ഷോ നടത്തിയെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഒരു നല്ല മെമ്പറാവാൻ കഴിയില്ല. അതിലൂടെ നമ്മൾ ഉദ്ദേശം നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാടുകളിൽ ഏറ്റവും വലിയ പ്രയാസം കിടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പല ജാതിൻ്റെയും മതത്തിൻ്റെയും പേരിലൊക്കെ ഉള്ള ഈ വേർതിരിവുകളാണ്. അത് എന്തായാലും എൻ്റെ വാർഡിൽ ഇല്ലാതാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ പെരുന്നാളിന് പഞ്ചായത്തിലെ അയ്യായിരം പേർക്കാണ് വിരുന്നൊരുക്കിയത്. തങ്ങളുടെ സന്തോഷത്തിലും ദുഃഖങ്ങളിലുമൊക്കെ അബു ഒപ്പമുണ്ടെന്ന നാട്ടുകാരും.
അപ്പോൾ രാത്രിയാണെങ്കിൽ രാത്രി, പകലാണെങ്കിൽ പകൽ, ഞങ്ങൾ എപ്പോൾ വിളിക്കണോ അവിടെ അബു എത്തും. അതാണ് ഞങ്ങൾക്കുള്ള ഗുണം. അപ്പോൾ ഇനി ബോട്ടിന് നിൽക്കണം, ഞങ്ങൾക്കിത് വേണം, ഞങ്ങൾ അബുവിനെ ഒഴിവാക്കരുത് എന്നാണ് ഞങ്ങളെ മനസ്സിലുള്ളത് എല്ലാ കാര്യം കൊണ്ടും.
എത്ര താഴെക്കടിയുള്ള ആളുകളാണെങ്കിലും അവർക്കുള്ള എല്ലാ സംഗതികളും എത്തിച്ചു കൊടുത്തുങ്ങാണ്ട് നല്ല നല്ലൊരു മെമ്പറാണ്.
എന്നാൽ പിന്നെ ആഘോഷം അബുവിനൊപ്പം തന്നെ ഊരകംകാരും തീരുമാനിച്ചു.
ഇത് അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ല. എല്ലാ ജനങ്ങളും, അതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നും ഒരു വേർതിരിവില്ല. എല്ലാ ആളുകളെയും വിളിച്ചിട്ട് നല്ല അന്തസ്സിലെല്ലാം അടിപൊളി ഭക്ഷണം കൊടുത്ത് എല്ലാം നല്ല സന്തോഷത്തിലാണ് പിരിച്ചയച്ചിട്ടുള്ളത്.
നല്ല കുടുംബനാഥനും നല്ല ജനപ്രതിനിധിയുമാണ് അബു എന്ന ഭാര്യയുടെയും പ്രശംസ.
ഏതൊരു പൊതുപ്രവർത്തകനും അവർ നല്ലൊരു പൊതുപ്രവർത്തകനാകുന്നതിന് മുൻപ് അവർ നല്ലൊരു കുടുംബനാഥനായിരിക്കണം. നല്ലൊരു കുടുംബനാഥന് മാത്രമേ നല്ലൊരു പൊതുപ്രവർത്തകനാവാൻ സാധിക്കുകയുള്ളൂ. ആ കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ ഹാപ്പിയാണ്.
എന്നും ജനങ്ങൾക്കിടയിൽ ഇതുപോലെ തന്നെ തുടരുമെന്ന അബുവിൻ്റെയും വാക്ക്.
അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് നിർത്തുക, എല്ലാവരും ഒരുമിച്ച് ഉണ്ടാവുക, നമ്മളെ കൂട്ടത്തിൽ നമ്മളൊപ്പം തല ഇടതും വലതുമായിട്ടൊക്കെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉണ്ടാവുക എന്നുള്ളത്. അതിനാണ് നമ്മൾ ഇതുപോലത്തെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇനിയും നമുക്ക് ആയുസുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പരിപാടികൾ ഒന്ന് നന്നായി ഈ ഒരു പഞ്ചായ ഈ ഒരു പഞ്ചായത്തിൽ ഒതുങ്ങാതെ എല്ലാ രീതിയും നന്നായ രീതിയിൽ നടത്താൻ ശ്രമിക്കും എന്നാണ് ഉള്ളത്.
പെരുന്നാളിനും ഓണത്തിനും ഇഫ്താറിനുമെല്ലാം ഊരകം പഞ്ചായത്ത് തന്നെ ഈ പാണ്ടിക്കടവത്ത് വീട്ടിന് മുന്നിലെത്തും. നാടിനെ തന്നെ ആഘോഷങ്ങളിൽ ഒപ്പം കൂട്ടുന്ന ഈ വാർഡ് മെമ്പറെ നാട്ടുകാരും ചേർത്ത് പിടിക്കുകയാണ്. അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.